മഴ എത്തിയതോടെ ഇരട്ട നേട്ടവുമായി കുട വിപണി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണത്തെ കനത്ത വേനലിൽ തന്നെ കുട വിപണി സജീവമായിരുന്നു. ഇപ്പോൾ മഴക്കാലം കൂടി ആരംഭിച്ചതോടെ വിപണി കൂടുതൽ മെച്ചപ്പെട്ടിരിക്കുകയാണ്. ബാഗിൽ കൊണ്ടു നടക്കാവുന്ന 2, 3, 5 മടക്കുകളുള്ള കുടകളുണ്ടെങ്കിലും ഇത്തവണയും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ കാലൻ കുടകൾക്കാണ് പ്രിയം.
തീവെയിലിൽ പുറത്തിറങ്ങാൻ കുട വേണമെന്നതിനാൽ 2 മാസമായി കുടക്കച്ചവടം ഉഷാറാണ്. സ്കൂൾ വിപണി സജീവമാകും മുന്നേ ഇക്കുറി കുടയ്ക്ക് ഡിമാൻഡ് കൂടിയിരുന്നു. വലിപ്പം, നിറം, രൂപകൽപ്പന എന്നിവയുടെ വൈവിധ്യത്താൽ കുടയിനങ്ങൾ 100-ന് മേലെയാണ്. 545 മില്ലിമീറ്റർ വ്യാസമുള്ള സാധാരണ കാലൻകുടകളുടെ സ്ഥാനത്ത് 685, 725 മില്ലിമീറ്റർ വരെ വ്യാസമുള്ള വമ്പന്മാർ ഇടം പിടിച്ചെങ്കിലും ആകർഷണീയമായ ഇത്തിരി കുഞ്ഞന്മാരും പിന്നിലല്ല. കാർബൺ ലൈറ്റ് എന്ന പേരിൽ അടുത്തിടെ വിപണിയിലെത്തിയ പുതിയ മോഡലിന് 120 ഗ്രാമാണ് തൂക്കം. ത്രീ ഫോൾഡ് കുടകളുടെ വിവിധ മോഡലുകളുമായി വൻകിട കമ്പനികളും ഇടം പിടിച്ചിട്ടുണ്ട്.
മഴക്കാലം സജീവമായിരിക്കുന്നു. സ്കൂൾ സീസൺ ആരംഭിച്ചും കഴിഞ്ഞു. സ്കൂളിൻ്റെ ബാഗുകളും കുടകളും എല്ലാം വാങ്ങിക്കൊണ്ടാണ് ആദ്യം തന്നെ സ്കൂൾ സീസൺ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. പല വർണ്ണങ്ങളിലുമുള്ള കുടകൾ പുതിയതായി ഇറക്കിയിട്ടുണ്ട്. അതെല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ സീസണിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുണ്ടായിരിക്കുന്നത് കളർ കുടകൾക്കാണ്. അത് 3 മടക്കും 5 ഫോൾഡും. 5 ഫോൾഡൊക്കെ വിപണിയിൽ ദുർലഭമായി ലഭിക്കുന്നുള്ളൂ എന്നൊരു പരാതി നിലനിൽക്കുന്നു. പക്ഷേ പരമാവധി സ്ഥലങ്ങളിലും അത് ആവശ്യത്തിന് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുടയുടെ വിലയിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 2 വർഷമായിട്ട് ഒരു രൂപയുടെ പോലും വ്യത്യാസം ഇല്ലാതാണ് പ്രമുഖ കമ്പനികൾ കുട വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഈ മാസം പകുതിയോടെ കുടക്കച്ചവടം തകൃതിയാകുകയാണ് പതിവ്. എന്നിരുന്നാലും വേനൽക്കാലത്ത് തന്നെ ആളുകൾ കുടകൾ വാങ്ങിയതിനാൽ മഴക്കാലത്ത് വിൽപ്പന എങ്ങനെയായിരിക്കുമെന്ന് പറയാനാകില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. News bureau, Udumbanchola.